Hi, Bigg Boss season six ഇപ്പോ അങ്ങ് തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് അടി, ചിലയിടത്ത് പ്രേമം, ചിലയിടത്ത് വിരഹം, ചിലയിടത്ത് മറ്റെന്തൊക്കെയോ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രസമാണ് കാര്യങ്ങൾ. ഇന്ന് രാവിലെ പ്രമോയിൽ നമ്മൾ കണ്ടു jinto gabri പോരാട്ടം. എല്ലാവരും അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാനും അതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ കൂടെ ഇന്ന് ലൈവില് ജാസ്മിൻ ഗബ്രു മോന്റെ കാല് പിടിക്കുന്നു. ഗബ്രു ഗബ്രു, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ എന്നെ വിട്ടു പോകില്ല ഗബ്രു, ഗബ്രു. ഛേ, എന്താണ്? അപ്പോ കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? അങ്ങനെ ചെയ്താൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ് ജാസ്മിൻ gabri സംസാരം. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നു, എനിക്ക് അടിവരയിടണം gabri, എനിക്ക് അടിവരയിടണം. നമ്മൾ ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ എന്നറിയാതെ നമ്മൾ ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങൾ എല്ലാവരും കാണുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അടിവരയിടണം, അടിവരയിടണം എന്ന്. അപ്പോൾ gabri പറയുന്നു, തീർച്ചയായും അടിവരയുടെ കൂടെ ഒരു കുത്തും കൂടി ഇരുന്നോട്ടെ, എനിക്ക് നിന്നോട് പ്രേമമുണ്ടെങ്കിലും അതിനെ കല്യാണത്തിലേക്ക് കൊണ്ടുപോവാൻ എനിക്കൊരു താല്പര്യമില്ല, നിന്റെ സംസാര രീതി എനിക്കിപ്പോൾ ഇഷ്ടമാവുന്നില്ല, ഞാൻ വല്ലതും വിളിച്ച് പറയും എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ അങ്ങ് എയറിൽ കയറ്റി. ജാസ്മിന്റെ മുഖഭാവം ഇന്നലെ എല്ലാവരും കണ്ടു കാണും. മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ജാസ്മിന് പത്ത് നാവാണ് ഗാ, ഗാ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഗബ്രിയോട് സംസാരിക്കുമ്പോൾ പൂച്ചക്കുഞ്ഞ് പതുങ്ങുന്നു. സ്നേഹമാണ്. ഇവരിവിടെ കളിക്കാൻ വന്നതല്ല, അതായത് ബിഗ് ബോസിന്റെ ഗെയിമല്ല ഇവരിവിടെ കളിക്കാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ടീച്ചർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, ശരിക്കും ബ്രോക്കർ resminbai, അതിന്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും കൂടി എന്തോ പ്രശ്നം നടക്കുകയാണ്, അത് തീർക്കാൻ വേണ്ടി ഇടയിൽ കയറി നിൽക്കുന്ന ചൈനയാണ് എന്നാണ് അവരുടെ ധാരണ. അത് അങ്ങനെ ഒരു ദുരന്തം. അപ്പോൾ ഇന്നലെ വൻ പ്രശ്നങ്ങളായിരുന്നു. ഗബ്രിക്ക് താല്പര്യമില്ല, ജാസ്മിന് താല്പര്യം. ജാസ്മിന് പ്രണയമാണ്, ആദ്യത്തെ പ്രണയമല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് പ്രണയം നമ്മൾക്ക് എപ്പോഴും വിട്ടുപോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജാസ്മിൻ്റെ ആദ്യത്തെ പ്രണയമാണ്. ഈ ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ ജാസ്മിൻ്റെ ആദ്യത്തെ പ്രണയം അത് ഗബ്രുവുമായിട്ടാണ്. ഗബ്രു അത് വിട്ടുപോകുമ്പോൾ ജാസ്മിന് വിഷമമുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കണോ അത്. ഏ ജാസ്മിൻ്റെ ആദ്യത്തെ പ്രണയം. അങ്ങനെ ജാസ്മിൻ ഇറങ്ങുന്നു. അതിനുശേഷം നമ്മൾ കണ്ടതാണ് ബ്രോക്കർ റസ്മിനുമായിട്ട് ജാസ്മിൻ സംസാരിക്കുന്നു. ജാസു, നീ ഇനി അവന്റെ പുറകെ പോകരുത്. അപ്പൊ ജാസു, ഇല്ല, ഇനി ഒരിക്കലുമില്ല, എൻ്റെ മനസ്സിൽ ഇനി ഗബ്രു ഇല്ല. പക്ഷെ ഞാൻ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, കടിക്കും, ചോറ് വാരി കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ എൻ്റെ മനസ്സിൽ ഗബ്രു ഇല്ല. ഓഹോ, അങ്ങനെയൊക്കെ ചെയ്യോ? എന്നിട്ട് ഒന്നുകൂടി പറയുന്നു, ഞാൻ എല്ലാം ചെയ്യും, ഇനി ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്. നേരത്തെ അതിന് മേലെ ഒരു ബന്ധം, അത് ഇനിയില്ല. ഇനി ഓൺലി ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് മാത്രം. പക്ഷെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, കടിക്കും, അതിൽ നിന്നും എനിക്ക് പിന്മാറാൻ പറ്റില്ല. അതെൻ്റെ ഒരു രീതിയാണ്, ഞാൻ അങ്ങനെയാണ് എന്നാണ് ജാസു ഇന്നലെ പറയുന്നത്.
അപ്പൊ അത് കേട്ട് സഹിക്കാൻ വയ്യാതെ ബ്രോക്കർ resminbai ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. ഓ, അങ്ങനെ നമ്മളെല്ലാവരും വിചാരിച്ചു എല്ലാം തീർന്നു, ഇനിയെങ്കിലും നമുക്ക് സമാധാനത്തോടെ bigboss കാണാലോ എന്ന് വിചാരിച്ചു. അപ്പണ്ടടാ അതേ ഒരുത്തൻ കണ്ണിൽ ഇരുട്ട് കയറുന്നു എന്ന് പറഞ്ഞ് അങ്ങിരിക്കുന്നു. അഭിനയ കുലപതി, ഒരു രക്ഷയുമില്ല, അഭിനയിക്കുകയാണെന്ന് പറയേയില്ല. അതിമനോഹരമായ അഭിനയം, ലാലേട്ടൻ വരെ തോറ്റുപോകുന്ന അഭിനയം. അതുകണ്ട് സഹിക്കാൻ പറ്റാതെ ജാസ് ഓടുന്നു. ഗബ്രു എന്ത് പറ്റിയടാ നിനക്ക്, നിന്റെ കണ്ണിന് എന്ത് പറ്റി, എന്റെ ഗബ്രുവിന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നല്ലോ എന്ന് പറഞ്ഞ് ചാടി വന്നു. ജാസ്മിൻ വിചാരിച്ചത് കുഴപ്പമില്ല ജാസു, എനിക്ക് കുഴപ്പമില്ല, നീ എന്നെ ആശ്വസിപ്പിക്കാനുണ്ടല്ലോ എന്ന് പറയുമെന്നാണ് ജാസ് വിചാരിച്ചത്. gabri എന്ത് ചെയ്തു? എണീറ്റ് പോടി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി gabri. അതെനിക്കിഷ്ടമായി, സന്തോഷമായി. അതിനുശേഷം വീണ്ടും രാത്രി നമ്മുടെ ബ്രോക്കർ റസ്മിനെ വിളിച്ച് ജാസ്മിൻ പൊട്ടിക്കരയുന്നു. അവൻ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ബ്രോക്കറേ, എൻ്റെ ബ്രോക്കറെ. അവൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, ഞാൻ എങ്ങനെ ബാത്റൂമിൽ, സോറി സോറി അത് വേണ്ട, ഞാൻ എങ്ങനെ ഉറങ്ങും? അങ്ങനെ ഒരുപാട് സങ്കടം. കാരണം ഗബ്രുവിൻ്റെ ആ ഒരു രീതി സഹിക്കാൻ നമ്മുടെ ജാസ്മിന് പറ്റുന്നില്ല. എങ്ങനെ പറ്റും? ആദ്യത്തെ പ്രണയമല്ലേ, ജാസ്മിൻ്റെ ആദ്യത്തെ പ്രണയമാണ്. ആദ്യ പ്രണയം എങ്ങനെ മറക്കും? അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. പക്ഷെ ജാസ്മിന് ഇനി gabri ഒരു വെറും ഫ്രണ്ട് മാത്രം, അതിനപ്പുറം ഒന്നുമില്ല. ഇത് ജാസ്മിന്റെ വാക്കാണ്, നമ്മൾ വിശ്വസിച്ചു, നമ്മളെല്ലാവരും വിശ്വസിച്ചു. ഇനി ജാസ്മിന് വെറും ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ് gabri. അങ്ങനെ സന്തോഷിച്ച് നമ്മളെല്ലാവരും കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ഗബ്രു നീ എന്നെ വിട്ടു പോവല്ലടാ, നിന്റെ കാല് ഞാൻ പിടിക്കാ, നീ എന്നെ വിട്ടു പോവല്ലടാ, നീ ഇല്ലാതെ എനിക്കിരിക്കാൻ പറ്റില്ല, നിക്കാൻ പറ്റില്ല. എന്തുവാടേ ഇത്, അങ്ങ് കാല് പിടിക്കാണ്, നീ എന്നോടൊന്ന് സംസാരിക്കടാ. അപ്പൊ gabri പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എടാ നീ അങ്ങനെ പറയല്ലടാ, എന്റെ ആദ്യ പ്രേമം നീയാടാ എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. പക്ഷെ gabri മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഗബ്രിക്ക് ആകെ ദേഷ്യമാണ്. എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, gabri ഉദ്ദേശിച്ചത് ഓരോരോ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ അങ്ങ് ജാസ്മിനുമായിട്ട് അങ്ങ് പോവാം എന്നാണ് gabri വിചാരിച്ചത്. അതിനിടയിൽ കൂടെ ജാസ്മിൻ ഈ ഒരു കുരുട്ട് ബുദ്ധി ഒപ്പിക്കും എന്ന് വിചാരിച്ചില്ല. അതായത് പ്രേമം, കല്യാണം, അതിൽ gabri പെട്ടു. gabri ചിന്തിക്കുമല്ലോ, ഞാൻ പറഞ്ഞു gabri എന്തുകൊണ്ടാണ് ജാസ്മിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് എന്ന്. അപ്പോൾ അതൊക്കെ gabri ചിന്തിച്ചപ്പോൾ ആകെ പെട്ടുപോയി. ഇനി ഇവളെങ്ങാനും തൻ്റെ തലയിൽപ്പെടുവോ എന്നുള്ളൊരു പേടി ഗബ്രിക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം, അങ്ങ് കെട്ടിച്ചു വിടുന്നേ, bigboss വീട്ടിനകത്ത് വെച്ച് തന്നെ കെട്ടിച്ചു വിടുന്നേ, സന്തോഷമായിക്കോട്ടെ രണ്ടുപേർക്കും, നമുക്കും സന്തോഷം. ഇനിയിപ്പോൾ അവരെന്ത് കാണിച്ചാലും ഭാര്യയും ഭർത്താവാണ് എന്ന് പറഞ്ഞ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ, പോട്ടെന്നേ, കെട്ടിച്ചു വിട്. സത്യം പറഞ്ഞ് ജാസ്മിന് സങ്കടം സഹിക്കാൻ വയ്യ. ഇപ്പൊ ഇപ്പൊ ഗബ്രിയുടെ കാല് പിടിച്ച് അങ്ങ് നടക്കുകയാണ്, എന്നെ ഒന്ന് മൈൻഡ് ചെയ്യടാ, സംസാരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ രാത്രി ഇനി ഫ്രണ്ട് മാത്രം, അതിനപ്പുറം അതില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. ദേ കിടക്കണോ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.